എന്താണ് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് അഥവാ ACD? അതിനു മുമ്പായി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്താണെന്ന് മനസ്സിലാക്കാം. ഗാർഹിക ഉപഭോക്താക്കളിൽ സോളാർ ഘടിപ്പിച്ചിട്ടുള്ള ഉപഭോക്താക്കളൊഴികെ ബാക്കി എല്ലാവരെയും ബില്ല് ചെയ്യുന്നത് 2 മാസം. 2 മാസം വൈദ്യുതി ഉപയോഗിച്ചതിന് ശേഷം മാത്രമാണ് KSEB bill ഈടാക്കുന്നത്. ബിൽ ഡേറ്റിൽ മീറ്റർ റീഡർ ബില്ല് തന്നതിന് ശേഷം 10 ദിവസം വരെ ഫൈനില്ലാതെ ബില്ലടയ്ക്കാം. ഇതാണ് നിങ്ങൾ ബില്ലിൽ കാണുന്ന ഡ്യൂ ഡേറ്റ്. ബിൽ ഡേറ്റിൽ നിന്നും 25 ദിവസം വരെ കൺസ്യൂമർക്ക് ബില്ലടയ്ക്കാനുള്ള അവസരം ഉണ്ടാവും. അതിനുശേഷവും കൺസ്യൂമർ ബില്ലടച്ചില്ല എന്നുണ്ടെങ്കിൽ KSEB നിങ്ങളുടെ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുന്നതാണ്. കൺസ്യൂമർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, KSEB തരുന്ന 2 മാസത്തിൽ തരുന്ന ബില്ലെന്ന് പറയുന്നത് ഡിമാൻഡ് കം ഡിസ്കണക്ഷൻ നോട്ടീസ്. അതുകൊണ്ട് തന്നെ KSEBക്ക് മുന്നറിയിപ്പ് കൂടാതെ തന്നെ ഡിസ്കണക്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ പോലും ഇപ്പോൾ KSEB automated കോളുകളും മെസ്സേജുകളും ബില്ലടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കൺസ്യൂമർക്ക് അയക്കുന്നു. KSEB bill തന്നതിന് ശേഷവും ഒരു മാസത്തോളം പണമടയ്ക്കാനുള്ള കാലാവധി തരുന്നു. KSEBയെ സംബന്ധിച്ചിടത്തോളം 3 മാസത്തെ ഒരു റിസ്ക് നിലനിൽക്കുന്നതിനാൽ ഒരു ഉപഭോക്താവിൻ്റെ ശരാശരി ഒരു മാസത്തെ ബില്ലിൻ്റെ 3 മടങ്ങ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി ഒരു വർഷത്തേക്ക് വാങ്ങുന്നതാണ്. നിലവിലുള്ള കൺസ്യൂമർ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ എല്ലാ വർഷവും ഈ 3 മടങ്ങല്ല അടയ്ക്കേണ്ടതെന്നും ആ ഉപഭോക്താവിൻ്റെ ശരാശരി മാസബില്ലിൽ വർധനവുണ്ടെങ്കിൽ അദ്ദേഹം സെക്യൂരിറ്റി ഡെപ്പോസിറ്റിലേക്ക് അഡീഷണലായിട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനെയാണ് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഉപയോഗം കുറവാണ്, അഥവാ അദ്ദേഹത്തിൻ്റെ ശരാശരി ബില്ലിൽ കുറവ് വന്നു എന്നുണ്ടെങ്കിൽ KSEB റീഫണ്ടായി നൽകുന്നതാണ്. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, മെയ് ജൂൺ മാസങ്ങളിലെ നിങ്ങളുടെ ബില്ലുകളിൽ നിങ്ങൾ നിലവിൽ അടച്ചിരിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൻ്റെ പലിശ റീഫണ്ടായി ലഭിക്കുകയും അത് ബില്ലിൽ നിന്നും കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടാവും.